Hariharan M D, ഹരിഹരൻ്റെ ഡയറക്ഷൻ.
ഉം.
ഇപ്പോഴാണെങ്കിൽ ആ mammookka കുതിരപ്പുറത്ത് ഫാസ്റ്റായിട്ട് വരുന്ന സീനിൽ ഒരു പതിനഞ്ച് ക്യാമറ ഇപ്പോഴാണ് വെച്ചത്.
അതെ.
പുള്ളി ഒറിജിനലായിട്ടാണ് ഓടിച്ചുകൊണ്ട് വരുന്നതൊക്കെ ഒരു ഒന്നൊന്നര വരവാണ്. mammookkaയെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം, ഉം.
എന്തുവാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ.
അല്ല, മുപ്പത്തഞ്ച് നീ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ ഈ സിനിമ?
ഞാൻ തിയേറ്ററിൽ ഈ പടം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ടി വിയിലിരുന്ന് കുറച്ച് ഫസ്റ്റ് എക്സ്പീരിയൻസാണ്.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഒരു രക്ഷയില്ല കേട്ടോ, തകർത്തിരിക്കുകയാണ്.
ഓ, അതെ.
ഒരു
സത്യം പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള ഒരു ചിത്രമാണ്. അതിങ്ങനെ തിയേറ്ററിൽ ഫോർ കെയിൽ കാണുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. പിന്നെ mammootty യുടെ അഭിനയം, mammookkaയുടെ അഭിനയം പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വീണ്ടും വീണ്ടും തിയേറ്ററിൽ ഇടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കോ-
ചന്തുൻ തുപ്പിക്കാൻ അവന് മക്കളെ ഇരുമ്പാണിക്കൊരു മുല്ലാണി വെച്ച് കൊല്ലിന് പൊൻപണം കൊണ്ട് ചന്തു മാറ്റി ചൊല്ലി വെച്ചപ്പോ കളഞ്ഞു പോയവൻ ചന്തു. നീ എനിക്ക് പിറക്കാതെ പോയ എൻ്റെ ഉണ്ണിയെ മോനെ, എൻ്റെ ഉണ്ണി.
കേൾക്കണം.
സൂപ്പർ ഫിലിം, സോങ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ഡൈ ഹാർട്ട് ഫാനാണ് mammookkaയുടെ.
ആഹാ.
അതുകൊണ്ട് ഞങ്ങൾ എല്ലാ സിനിമയും ഫസ്റ്റ് ഷോ മിക്കവാറും കാണുന്ന ആളാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കൈ അടിച്ച് ത്രില്ലടിച്ച് കണ്ട്.
അല്ല, ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഫസ്റ്റ്.
ഇല്ല, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ
ഫസ്റ്റ് തിയേറ്ററിൽ കാണുകയാണ്.
ആ, അപ്പൊ ഇത്ര എന്ന് വെച്ചാ എയ്റ്റി നയനിലോ അല്ലേ എങ്ങാണ്ട് ഇറങ്ങിയത്.
ആഹാ. അതെ, മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ
ഞാൻ ജനിക്കുന്നതിന് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാ. എനിക്ക് ഒരു വയസ്സുള്ളപ്പോഴെങ്ങാണ്ട് ഇറങ്ങിയതാ.
തിയേറ്ററിൽ വന്ന്. ആ, ഓക്കെ.
അപ്പൊ അത് കാണാൻ പറ്റിയെന്നുള്ളത് ഭയങ്കര ഭാഗ്യം.
ഭയങ്കര സന്തോഷമാണ് അല്ലേ?
ആ, ഭയങ്കര സന്തോഷം.
ആ, എന്തായിരുന്നു ആ സന്തോഷം മുഖത്ത് കാണാനുണ്ട്? എന്തായിരുന്നു?
ഉണ്ട്, നമ്മള് ത്രില്ലടിച്ച് കണ്ടതല്ലേ, കൈയടിച്ച്.
ആ ആ
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇറങ്ങിയ പുതിയ പടങ്ങളിലെക്കാട്ടിലും വളരെ ത്രില്ലടിച്ചാണ് ഇത് കണ്ടു വരുന്നത്.
ആഹാ.
ആ, വീണ്ടും ഒന്നും കൂടെ കാണണം എനിക്ക് തോന്നുന്നു ഇപ്പൊ.
ഒ- ഒന്ന് ഇത് കണ്ടിട്ട് ഒന്നുകൂടെ കാണണമെന്ന് തോന്നുന്നുണ്ട്.
ആ, പിന്നെ വീണ്ടും കാണണമെന്ന് തോന്നുന്നു.
മല അതെ, തിയേറ്ററിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
എല്ലാരും കണ്ടിരിക്കേണ്ട പടമാണ്, അത്രയ്ക്ക് അടിപൊളിയായിട്ട്. തിയേറ്ററിലല്ല, ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, നമ്മള് ഫോണിലാണേലും ടി വിയിലാണേലും.
ഓഹോ. ഉം, ഉം.
പക്ഷെ ഇങ്ങനെ കാണാൻ ഭാഗ്യം കിട്ടി തിയേറ്ററിൽ, ഭയങ്കര ഭാഗ്യമാണ്.
അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
സൂപ്പറായിട്ടുണ്ട്.
എല്ലാരും തിയേറ്ററിൽ തന്നെ കാണേണ്ട, കണ്ട എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്.
ആ, കാണേണ്ട പടം പിന്നെ തീർച്ചയായിട്ടും.
ഇരുപത്തഞ്ച് പ്രാവശ്യം കണ്ട സിനിമയാണ്.
ആ.
വീണ്ടും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.